അതെ, ബഹ്റൈനിൽ നിങ്ങൾ ഇതുവരെ കണ്ടിരിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് കേട്ടോ. ഒരു പഴയ ഒരു ബംഗ്ലാവാണ്. നമ്മുടെ മണിച്ചിത്രത്താഴിലെ madampilly തറവാട് പോലെ ബഹ്റൈനിലെ madampilly തറവാട്. ഇതുകൊണ്ടോ അവിടേക്കുള്ള വാതിലാണ്, ഒരു വശത്തെ വാതിൽ. ഇത് കൊട്ടി അടച്ചിരിക്കുക, നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റില്ല. പഴയ മോഡൽ വാതിലാണ് കേട്ടോ. നല്ല രാത്രിയാണ് ഇവിടെ, അധികം വെട്ടം വെളിച്ചൊന്നുമില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവാൻ പറ്റും. ചെവിടുകളുടെ സൗണ്ടും കേൾക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പേടിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം. ഇവിടെ ഒരാൾ മാത്രമേ താമസിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതെൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജോസേട്ടൻ താമസിക്കുന്ന വീടാണ് കേട്ടോ. കുറേ നാളായി ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്, അപ്പോൾ ഞാനിതൊന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്നുള്ള രീതിയിൽ വന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ മരത്തോണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. മോൾ ഭാഗം റൂഫൊക്കെ കണ്ട. അകത്ത് കയറിയപ്പോൾ നല്ല നിശബ്ദതയാട്ടാ, പുറത്തെ പോലെയൊന്നുമല്ല. ഇവിടെ നടന്നു പോകും തോറും നമുക്ക് ബിൽഡിങ് കാണുമ്പോൾ തന്നെ ചെറിയൊരു പേടിയൊക്കെ വരുന്നുണ്ട്. നല്ല ഒരുപാട് മരങ്ങൾ, മാവ്, ആല് ഒക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു മാവിന് വേണ്ടി മാത്രം തറയൊക്കെ കെട്ടിയിട്ട് കണ്ട വെച്ചിരിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള മാവാണ് കേട്ടോ അത്. അത് മുകൾ ഭാഗം നടുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞിട്ട് മരമൊക്കെ വെച്ച് കെട്ടി 10,000 ചില്ലാനം മാങ്ങ കഴിഞ്ഞ വർഷം കിട്ടിയെന്നാണ് ജോസേട്ടൻ പറഞ്ഞത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് സംഭവം സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അടിയിൽ പഴയൊരു കൊട ഇരിക്കുന്നുണ്ട്, അത് മാവാണ് കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിൽ 5-10 ബഹ്റൈനി കുടുംബങ്ങൾ താമസിച്ചിരുന്ന, അതായത് ഒരു തറവാട് മൊത്തം മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളൊക്കെ ആയിട്ട് താമസിച്ചിരുന്ന, പണ്ട് താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഓണറിനൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ കടയിലത്തെ എംപ്ലോയീസിന് വേണ്ടിയിട്ട് താമസിക്കാൻ വേണ്ടി ശരിയാക്കി കൊടുത്തിരിക്കുക. കാരണം അവിടെ താമസിച്ചിരുന്നവരൊക്കെ വേറെ വീടൊക്കെ വെച്ച് താമസം മാറിപ്പോയി. അപ്പോൾ ഇത് അനാഥമായി കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ താമസിക്കുക. അപ്പോൾ അവിടെ താമസിക്കുന്നത് നമ്മുടെ ജോസേട്ടൻ മാത്രമേ ഉള്ളൂ, അവരുടെ ഒരു എംപ്ലോയിയാണ്. അപ്പോൾ ജോസേട്ടൻ മാത്രമാണ് താമസിക്കുന്നത്. നേരത്തെ കാണിച്ച ചീങ്കണ്ണി മരത്തോണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അടുത്തന്നെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു പൂച്ചക്കുട്ടി ഇരിക്കുന്നുണ്ട്. ഇവിടെ മട്ടുപ്പാവും റൂഫും എല്ലാം മരം തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേക ആംബിയൻസാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷം. വൈകിട്ടൊക്കെ ഇവിടെ വന്നിരുന്ന് രണ്ട് പാട്ടൊക്കെ പാടാനായിട്ട് പറ്റിയ സ്ഥലം. ഒരു മുറൈ വന്ന് പാരായോ വാസലേ നാടി വാരായോ. നാഗവല്ലി ഉണ്ടോന്നുള്ള പേടി മാത്രമേ ഉള്ളൂ. നല്ല ഇരുട്ടാട്ടാ, ലൈറ്റൊക്കെ വളരെ കുറവാണ്. എൻ്റെ സംശയം ജോസേട്ടൻ എങ്ങനെ തന്നെ ഇവിടെ എത്ര ദിവസം താമസിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഭയങ്കര ധൈര്യം തന്നെ. ഇത് കിച്ചണാണ് കേട്ടാ. കണ്ടാ മേൽക്കൂരയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടാ, എല്ലാം മരമാണ്, പനമ്പാണ് അത് മുകളിൽ വെച്ചിരിക്കുന്നത്, പനമ്പ്. പണ്ടത്തെ ജാലകപ്പാളികൾ കണ്ട, മഴവിൽ കളറുകളുള്ള പാളികൾ, പണ്ടത്തെ വാതിൽ, ഹാൻഡിലൊക്കെ നോക്കി എന്താ ഭംഗിയല്ലേ കാണാനായിട്ട്.
ഇങ്ങനെയൊക്കെ ഒരു വീട് ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ബഹ്റൈനിൽ വന്നതിന് ശേഷം. കണ്ടോ, പനമ്പ് വെച്ചിരിക്കുന്നുണ്ട് മുകളിൽ. ഇവിടെ ലൈറ്റുകളൊക്കെ കുറവാണ്. കുറേ സ്ഥലത്തൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ ചിലപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ പെടും. ഡമ്മേ കറണ്ട് പോയി, ഇരുട്ടായില്ല കംപ്ലീറ്റ്. ഇനി താഴത്തുള്ള നമ്മുടെ ജോസേട്ടൻ്റെ താഴത്തൊരു റൂമുണ്ട് കേട്ടോ. ആ റൂമിലേക്കാണ്. അവിടെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്, ഒരു ഔട്ട് ഹൗസ് പോലെ താഴത്ത്. നമ്മൾ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ താമസിക്കാനായിട്ട് ഇതേ പഴയ ഒരു കണ്ണട നല്ല ഭംഗിയിൽ നല്ല ഫ്രെയിം. ഇതിവിടെ വെളിച്ചൊന്നുമില്ല കേട്ടോ. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാണേ. പേടിച്ചില്ലേ? ചുമ്മാ. മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ആ, നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ ഒന്നും ലൈറ്റ് ഇല്ല. ചെറിയ ചില സൈഡിൽ ലൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അറ്റത്തേക്ക് പോകണം. അവിടേക്ക് പോകാനും പേടിയാണ്. കാരണം ആ കൈവരികളൊക്കെ ദ്രവിച്ചിട്ടൊക്കെ നിൽക്കുന്നത്. നടന്ന് പോകാന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധയോടെ പോകണം. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് പറ്റും. പഴകിയിട്ട് ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ 10-25 റൂമുകളുണ്ട് കേട്ടോ. എല്ലാം കാണിച്ചു തരാൻ പറ്റില്ല. കുറേയൊക്കെ ഇങ്ങനെ പൊടി പിടിച്ചൊക്കെ കിടക്കാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനും ബുദ്ധിമുട്ടാണ്. കാരണം പഴയ റൂമുകളല്ലേ, പഴയ മുറികളാണ് മരത്തിൻ്റെയൊക്കെ. അപ്പം അത് ദ്രവിച്ചിട്ടുണ്ടോ ഇല്ലേ, ചിലപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴൊക്കെ ചെയ്യും നമ്മൾ താഴത്തേക്ക്. അപ്പോൾ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോകണമെന്ന് വെച്ചിട്ടാണ്. പണ്ടത്തെ ശില്പവൈദഗ്ധ്യം വിളിച്ചോതുന്ന ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിനിയിപ്പോൾ ജോസേട്ടൻ്റെ റൂമിലേക്ക് ഒന്ന് കയറാനായിട്ട് പോവാണ്. ജോസേട്ടൻ്റെ റൂം നിങ്ങൾ ഈ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ. ഒരു ഇടിവെട്ട് റൂം, അടിപൊളി സംഭവം, രാജകീയമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഒരു റൂം. ഇതിപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ നിങ്ങളേട്ടാ. ഓരോ ഇടനാഴിക്ക് അപ്പുറത്തും ഓരോ റൂമുകളുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്നും പോകണില്ല. അങ്ങോട്ടൊക്കെ വഴികളുണ്ട് കണ്ടോ, അങ്ങോട്ടൊക്കെ വഴി പോകുന്നുണ്ട്. അവിടെ ലൈറ്റില്ല ഒന്നാമത്. പിന്നെ അതിൻ്റെ ഒപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് പൊടിയും അതുപോലെ നല്ല ഉറപ്പുള്ള സ്ഥലങ്ങളൊന്നുമല്ല. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. എന്നാലും കുറച്ച് ദൂരം വരെ ഈ ഇരുട്ടത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ബാക്കി നാളെ നേരം വെളുത്തിട്ട് കാണിച്ചു തരാം ബാക്കി സ്ഥലങ്ങൾ. കണ്ട സ്റ്റെപ്പൊക്കെ പണിതിരിക്കുന്നതൊക്കെ പണ്ടത്തെ മോഡലുകൾ. അതും പണ്ട് തന്നെ എത്ര ഭംഗിയിൽ ചെയ്യുന്ന കണ്ട കൈവരികളൊക്കെ എത്ര ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഇപ്പോഴും ഇളകുന്നുണ്ട്. നമുക്ക് ചാരി നിൽക്കാനൊന്നും പറ്റില്ല. അതൊന്നും ശ്രദ്ധിച്ച് നിൽക്കണം. ഞാൻ ആലോചിക്കായിരുന്നു ജോസേട്ടൻ്റെ ആ രണ്ട് റൂമും ബാക്കി ഇരുട്ടും മാത്രം കൂട്ടിന് അല്ലേ, എങ്ങനെയാണ് ഒരു ദിവസം ഒറ്റയ്ക്ക് ഓരോ ദിവസം ഒറ്റയ്ക്ക് തള്ളി നിൽക്കുന്നതെന്ന് സമ്മതിക്കണം, അവാർഡ് കൊടുക്കണം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ അവിടെ നിൽക്കാനും സുഖാട്ടോ. എനിക്ക് ഏകാന്തത എനിക്കും ഇഷ്ടമാണ്. നമ്മളിങ്ങനെ ആളും ബഹളങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് രണ്ടുപേരും പാട്ടൊക്കെ പാടി ചില കവിതകളൊക്കെ കുറിച്ചിട്ട് ഇരിക്കാന്ന് പറഞ്ഞൊരു സുഖമല്ലേ അല്ലേ? ചിലപ്പോൾ പഴയ റൂമുകളൊക്കെ തുറന്നു നോക്കി കഴിഞ്ഞാൽ പണ്ട് മണിച്ചിത്രത്താഴിൽ നാഗവല്ലിക്ക് കിട്ടിയ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, പറയാൻ പറ്റില്ല, പഴയ കെട്ടിടല്ലേ. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതി പഴയൊരു തമ്പുരു തേങ്ങി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി സരസസുന്ദരി മണി അലസമായി ഉറങ്ങിയോ കനവു നെയ്തൊരാത്മരാഗം.
കഴിഞ്ഞിട്ട്
ആ നമ്മുടെ ജോസേട്ടൻ്റെ റൂമിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
ഏ
കണ്ട, ഞാൻ പറഞ്ഞില്ലേ രാജകീയമായി അലങ്കരിച്ച റൂമാണെന്ന്.
ഏ ആ അടിപൊളി.
ഇവിടെ എന്താ ജോസേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോ കുപ്പികളെ കൊണ്ട് പലതരം കരകൗശല സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ജോസേട്ടൻ.
ജോസേട്ടനാട്ടാ കൊറേ നാളായി നമ്മുടെ ജോസേട്ടൻ പറയണ ഒരു ദിവസം ഇങ്ങോട്ട് വാ വന്ന്. അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടി ഇന്ന് സമയം കിട്ടിയത് കാണാനായിട്ട്. അപ്പൊ ഒന്ന് വന്നതാ. നമ്മുടെ ആത്മാർത്ഥ സുഹൃത്താണ് കേട്ടാ. ഇത് കണ്ടാ, ഇത് അവിടെ നിർത്താൻ അപ്പൊ ഒട്ടകപ്പക്ഷിയാ ശരിക്കുള്ള പ്ലാസ്റ്റിക്കാ.
മുട്ട പക്ഷെ മുട്ട. ആ ആ ശരിക്കുള്ള എന്താ ഇവിടുന്ന് തുളച്ചിട്ട് കാണിച്ചെടുക്കണ്ട.
പടം പൊട്ടിക്കണ്ട. അതാ ആ ഇത് ഒട്ടക പക്ഷിയുടെ മുട്ടയാട്ടത് കണ്ട.
അത് ഇങ്ങനെ ഡിസൈൻ കാണിച്ചു കൊടുക്കണം. വരച്ചേക്കണം, അത് വരച്ചേക്കണം, അത് കാണിച്ചു.
ഇത് വരച്ചതാ. ഇതിങ്ങനെ ഇങ്ങനെ കാണിക്കണം നടക്കണം. ഇത് വരച്ചിരിക്കുന്നത് കണ്ട, ഒട്ടക പക്ഷിയുടെ മുട്ടയുടെ തോട് അത് ഇട്ടാ കണ്ടത്. അടിയിൽ ഇതിങ്ങനെ ഹോള് ഇട്ടിട്ട് ഇതാണ് ഈ ഒട്ടക പക്ഷിയുടെ മുട്ട. കണ്ടില്ല എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട. എത്ര വലിപ്പമുണ്ട്. ഇത്രയ്ക്കുള്ള ശരിക്കും വലുതാവോ?
രണ്ടര ഇല്ലല്ല, 2.5 കിലോ ഉണ്ടാവും.
ആ, 2.5 കിലോ ഉണ്ടാവും. ഓക്കെ, അപ്പൊ അത് കണ്ടില്ലേ? ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ ഞാൻ കാരണം ഒട്ടക പക്ഷിയുടെ മുട്ട കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ? ഇത് അതിലാണ് വെച്ചിരിക്കുന്നത് കണ്ട. അപ്പൊ ഇവിടെ നമ്മൾ വിചാരിക്കണ ജാതി സെറ്റപ്പ് ആട്ടാ. അതെ കണ്ട, ആ ഇതൊക്കെ ആളുണ്ടാക്കിയിരിക്കുന്ന സംഭവങ്ങളത് കണ്ട.
അത് കള്ളും കുപ്പിയാണ്, അത് ഞാൻ ഉണ്ടാക്കിയാണ്. ഇങ്ങനെ
കുപ്പിയിൽ ഇതൊക്കെ ആള് ചെയ്തിട്ടുള്ളത്. അതൊക്കെ കുപ്പിയിലാണ്, കുപ്പിയുമാണ് കംപ്ലീറ്റ് സംഭവങ്ങള്.
കള്ളും കുപ്പിയാ,
അപ്പൊ വിചാരിച്ച പോലെ അല്ല നമ്മുടെ ജോസേട്ടൻ. ആള് കണ്ട എല്ലാം യൂസ് ചെയ്തിരിക്കുക. ദേ ദേ കണ്ട, കള്ള കുപ്പി തന്നെയാണ് കംപ്ലീറ്റ്.
അതും കള്ളും കുപ്പിയാ, അതും കള്ളും കുപ്പിയാ.
ദേ അടിപൊളി
ഇത് ഇത് കണ്ട വണ്ടി
സംഭവങ്ങൾ കണ്ട.
അത് കണ്ട വണ്ടിയുടെ
എല്ലാ ഐറ്റംസും യൂസ് ചെയ്തിരിക്കുക. വണ്ടിയുടെ ചക്രത് അല്ലേ?
മറ്റേ തീപ്പൊരി ഉണ്ടാക്കിയത്. അത് ഉറപ്പിക്കണം, പണി കഴിഞ്ഞിട്ടില്ല.
ഇത് ശരി, ഇതൊക്കെയാണ് ഇവിടെ ഇരുന്ന് പരിപാടി.
അതൊരു ഭംഗിയുണ്ട് കണ്ട ഒരു
ആ നല്ല രസമുണ്ട്. ബൾബ്, ഞാൻ ബൾബാന്ന് മനസ്സിലാവില്ലേ പെട്ടെന്ന് ഇതിട്ടാ.
ഇത് പഴയ മോഡലൊരു ക്ലോക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇതെന്തിട്ടാ സംഭവം ഇതില്?
ഫ്ലവറാ, ചെറിയ ഉണങ്ങിയ ഫ്ലവറാ.
ഉണങ്ങിയ പൂക്കളല്ലേ?
അത് ബൾബുണ്ടാവും.
അതെ.
ഇത്
അത് ശരി, പ്ലാസ്റ്റിക് അല്ല അല്ലേ?
അല്ലല്ല, ഇത് ഫ്ലവർ കളർ
നാളെ ചെറിയ ആളൊന്നല്ല കേട്ടോ, അത് ജാതി പുലിയാ. നല്ലൊരു എഴുത്തുകാരൻ. രണ്ട് പുസ്തകങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പേരുകളും പുസ്തകമൊക്കെ ഞാനിപ്പോൾ നിങ്ങൾക്ക് അത് വീഡിയോ ആയിട്ട് ഇട്ട് തരാം കേട്ടാ. സമയം കിട്ടുമ്പോഴൊക്കെ എടുത്ത് വായിച്ചോ. ഓക്കെ. എത്ര വർഷങ്ങളായി ജോസേട്ടാ ഇവിടെ?
ഞാൻ 37 വർഷമായി.
37 വർഷമായി മുതലാ നിൽക്കുന്നത്. പൈസ സമ്പാദിച്ച് സമ്പാദിച്ച് മതിയായിട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഞങ്ങൾ പരിചയപ്പെട്ട അത്ര വർഷങ്ങളായി. പക്ഷേ എനിക്ക് ഇവിടെ വീട്ടിലേക്ക് വരാനായിട്ട് പറ്റിയിട്ടില്ല. നാലഞ്ച് വർഷമായി കണ്ടിട്ട്. ഞാൻ ഇടയ്ക്ക് നാട്ടിലേക്ക് പോയില്ലോ. അപ്പൊ കുറേ നാളായി പറയണേ ഇങ്ങോട്ട് വരാനായിട്ട്. ആളങ്ങോട്ട് വരുന്നല്ലാണ്ട് ഇതുവരെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ ആ വീടും കൂടി ഒന്ന് കാണാന്ന് വെച്ച് വന്നതാ. അതാണ് നമ്മളാ കണ്ട മണിച്ചിത്രത്താഴിലെ പണ്ടത്തെ വീട്. ഓക്കെ, thank you ജോസേട്ടാ. കണ്ടോ ബുക്സുകളൊക്കെ ഇരിക്കണ കണ്ടോ? ബെന്യാമിൻ ഫാനാണോ? കംപ്ലീറ്റ് ബെന്യാമിൻ്റെ കുറേ ഉണ്ടല്ലേ.
കുറേ ആൾക്കാരൊക്കെ പുസ്തകം മേടിച്ചുകൊണ്ട് പോയി.
അയ്യോ,
വർക്ക് ചെയ്യില്ല, പക്ഷേ
പക്ഷെ ഇത് ഒരു കുഴപ്പം പറ്റാത്ത പോലെ ഉണ്ടല്ലേ.
ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. അതൊക്കെ നാട്ടിൽ കൊണ്ടുപോകാൻ വെച്ചിട്ടുണ്ട്. കള്ളിന്റെ കുപ്പിയാണ്.
വെള്ളടി കുപ്പി കള്ളുകുപ്പി കുറേ ഉണ്ട് കേട്ടാ.
ഈ പെയിൻറ്റിങ് ഓർമ്മയുണ്ടോ? ക്രൈയിങ് ബോയ്, ബ്രൂണോ അമാഡിയോ എന്ന ഇറ്റാലിയൻ ആർട്ടിസ്റ്റ് വരച്ചിട്ടുള്ള പെയിൻറ്റിംഗ് ആണ്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് മിക്കവാറും വീടുകളിലുണ്ടാവും. ഉത്സവപ്പറമ്പുകളിലൊക്കെ നിറസാന്നിധ്യമായിരുന്നു അല്ലേ ഈ പെയിൻറ്റിങ്, ക്രൈയിങ് ബോയ്. എന്ത് രസമാണ് ആ പിക്ചർ. ജിയോവണ്ണി ബ്രഗോളിൻ എന്നും ആ വ്യക്തി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ക്രൈയിങ് ബോയ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ചിത്രങ്ങളാണ് വരച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ മേലെ ഒക്കെ തട്ടടിച്ചിരിക്കുന്നത് കണ്ടോ? നല്ല മരം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് ഇതുപോലെ തട്ടടിക്കാനുണ്ടായിരുന്നു. ഈ ഫാനൊക്കെ ഒരു പഴയ കാലത്തെ ഫാനാട്ടാ, ഇപ്പോഴും ഒരു കുഴപ്പമില്ലാണ്ട് ഓടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതാ ലൈറ്റ് നോക്കൂ, ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്, ഇപ്പോഴും ഒരു കേടുപാട് ഇല്ലാണ്ടിരിക്കുന്നത് കണ്ട. ഇത് എൻ്റെ റൂമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്നേ നശിച്ചു പോയി എന്ന് പറഞ്ഞാൽ മതി. ജോസേട്ട ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് വൃത്തിയായി സൂക്ഷിക്കുന്നത് കൊണ്ട് മാത്രം ഇത് വൃത്തിയായിട്ട് ഇരിക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത് ആള് എല്ലാ കലയും ഒത്തിണങ്ങിയിട്ടുള്ള മനുഷ്യനാട്ടാ, സർവകലാവല്ലഭനാണ്. എഴുത്തും പാട്ടും. ഞാൻ ആളുടെ ഒന്ന് രണ്ട് പാട്ടൊക്കെ കേൾപ്പിച്ചു തരാം.
എന്താ ചെയ്യാൻ പാട്ട്?
ഈ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കൈവരിയുടെയൊക്കെ അവസ്ഥ കാണുമ്പോൾ എന്നെ അതിന് പേടി എന്നെ അനുവദിച്ചില്ല. കണ്ടോ, ഇതൊക്കെ എത്ര കാലം മുൻപുള്ള സംഭവമാണെന്നുള്ളത് ദൈവം തമ്പുരാനും മാത്രം അറിയാം. ഈ സ്റ്റെപ്പുകളൊക്കെ കണ്ടോ, പണ്ടത്തെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ആ മണിച്ചിത്രത്താഴ് സിനിമയിലൊക്കെ കയറി വരുന്ന പോലെ തന്നെ ഉണ്ടല്ലേ. ഇതിപ്പോൾ നോക്കിയേ, നേരം വെളുത്തിട്ടാ, നേരം വെളുത്തിട്ട് ഉള്ള ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പകല്, ഇന്നലെ നേരത്തെ കണ്ടത് രാത്രിയിലത്തെ വ്യൂ അല്ലേ. ഇനി പകൽ വെളിച്ചത്തിലൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നല്ലൊരു ആൽമരമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് ഈന്തപ്പനയുണ്ട്, ചെറിയ ഈന്തപ്പന. അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഞാൻ പോയില്ല. അവിടെയൊക്കെ റൂമുകളൊക്കെ ഉണ്ട്. അതൊക്കെ വർഷങ്ങളായിട്ട് ഉപയോഗമില്ലാതെ കിടക്കുന്ന റൂമാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ, ആ മട്ടുപ്പാവൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പഴമയുടെ ഭംഗി കാണിച്ചു തരുന്ന രീതിയിലുള്ളതല്ലേ. ഒരു കിലോമീറ്ററോളം ഉണ്ട് ഒരു റൂമിൽ നിന്ന് മറ്റേ റൂമിലേക്കുള്ള ദൂരം. ജോസേട്ടന് കാലത്ത് തന്നെ എക്സസൈസ് ചെയ്യാൻ സുഖമാണ്. കാലത്ത് തന്നെ ഒരു 10 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതി അല്ലേ. ഇനി നമുക്ക് നമ്മുടെ തെക്കിനിയിലേക്കൊന്ന് പോയാലോ? പേടിയുള്ളവരൊന്നും വരണ്ട കേട്ടോ, അവിടെ നിന്നാൽ മതി.
யாரது? யாரது?
நான் சங்கரன் தம்பி.
துரோகி! கதவை தர, தர கதவை.
நீ யாரு?
நானா சண்டாளா? என்னையா யாருன்னு கேக்குற? நான் தான்டா நாகவல்லி.
எதுக்காக வந்த?
உன்னை கொல்றதுக்கு.
உன்னால என்ன கொல்ல முடியாது நாகவல்லி.
வரப்போற துர்காஷ்டமி அன்னைக்கு நான் உன்னை கொல்லுவேன். அப்பத்தான் என் ஆத்திரம் அடங்கும்.
அப்ப துர்காஷ்டமி அன்னைக்கு வா. இப்ப போ நாகவல்லி, போ.
போறேன், இப்ப போறேன்.
ഓ, നാഗവല്ലി പോയി, ഭാഗ്യം രക്ഷപ്പെട്ടു. ഇത് പഴയ റൂമാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയത്. അതിൽ കുറേ പഴയ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ഇവിടെ ആരാണ് താമസിച്ചിരുന്നോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പഴയ റൂമാണ്, ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയതാണ് കേട്ടോ. പണ്ടൊക്കെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ വന്നിരുന്നു താഴത്തേക്കൊക്കെ നോക്കിയിരുന്ന് മനോഹരമായ കാഴ്ചകൾ കണ്ട് ഓരോ സ്വപ്നങ്ങളൊക്കെ കണ്ടിരിക്കാം അല്ലേ. ഈ വീടുകളിൽ താമസിച്ചിരുന്ന പുരുഷന്മാരായാലും സ്ത്രീകളായാലും. അതുപോലെ കുട്ടികൾക്കൊക്കെ ഓടിക്കളിക്കാനായിട്ട് എന്തുമാത്രം സ്ഥലങ്ങളല്ലേ. നമ്മൾ ഇന്നലെ രാത്രി കണ്ടതുകൊണ്ട് ഇതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല. ഇപ്പൊ കണ്ടോ, നോക്കിയാ വാതിലിൻ്റെ മുകളിലുള്ള പാളികൾ, ചില്ല് പാളികളൊക്കെ കണ്ട കളർഫുള്ളായിട്ടുള്ളത്. വീണ്ടും ഈ സ്റ്റെപ്പുകളിലേക്കൊന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ പണ്ടത്തെ ഒരു കാലഘട്ടത്തിലേക്ക് പോകുന്നൊരു പ്രതീതിയാണ് കേട്ടോ. കണ്ട വീണ്ടും പൊളിഞ്ഞ സ്റ്റെപ്പുകൾ തേച്ചിട്ട് പോലും ഇല്ലയെന്ന് തോന്നുന്നുണ്ട് പണ്ടത്തെ കാലത്ത്. ഇന്നലെ കാണിച്ചത് ആ ചീങ്കണ്ണിയും ഇതാ പൂച്ചയും അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. എന്താ കണ്ണൊക്കെ എഴുതി നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നു കണ്ടോ. ഇവിടെയൊക്കെ കുറെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാം ആദ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു പച്ചക്കറിയൊക്കെ. പക്ഷേ ഇപ്പോൾ അതായത് മൈലാഞ്ചി നമ്മുടെ നാട്ടിലെ മുരിങ്ങ, മാവ്. അപ്പോൾ മുരിങ്ങ കണ്ടോ? കണ്ട ഈ വലിയൊരു തറവാടും അതിന് ചുറ്റുള്ള പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ പണ്ട് നാട്ടിലൊക്കെ എത്തിയ പോലെ ഒരു ഫീലിംഗ് അല്ലേ? എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അതായത് ജസ്റ്റ് ഇങ്ങനെ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറാനും അവിടെ കുറച്ച് നേരം ഇരിക്കാനൊക്കെ തോന്നും ഇല്ലേ? ജോസേട്ടൻ പറഞ്ഞത് വെറുതെ അല്ല. ഒരു പ്രാവശ്യം ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർത്ത് സീയിങ് ആണ്. ഇങ്ങോട്ട് വരാനായിട്ട് വൈകി പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനിയും വീക്കെൻഡിലെ ഇടവേളകളിൽ വല്ലപ്പോഴൊക്കെ സമയം കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് ജോസേട്ടനോട് വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും ഇത്രയും മനോഹരമായൊരു കാഴ്ച പഴമയിലേക്ക് കൊണ്ടുപോയതിന് ജോസേട്ടന് ഒരുപാട് നന്ദി. ബഹ്റൈനിൽ ഇതുപോലുള്ള ബിൽഡിങ് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ.